ദേശീയ കുടുംബശ്രീ സരസ് മേള തൃത്താല ചാലിശ്ശേരിയിൽ ജനുവരി 2 മുതൽ 11 വരെ നടക്കും. തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിലുള്ള കുടുംബശ്രീ മിഷൻ സംഘടിപ്പിക്കുന്ന 13-ാമത് സരസ് മേളയാണ് ചാലിശ്ശേരിയിൽ നടക്കുന്നത്.
ചാലിശ്ശേരി മുലയംപറമ്പിലും സമീപത്തെ പ്രത്യേക വേദിയിലുമാണ് മേള നടക്കുകയെന്ന് മന്ത്രി എം.ബി. രാജേഷ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇന്ത്യയിലെ ഗ്രാമീണ സ്ത്രീ സംരംഭകരുടെ ഏറ്റവും വലിയ വ്യാപാരോത്സവമാണ് സരസ് മേള. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ വർഷത്തിൽ രണ്ട് സരസ് മേളകളാണ് നടക്കാറുള്ളത്. ഇത്തവണ ചരിത്രത്തിലാദ്യമായി സരസ് മേളയ്ക്ക് തൃത്താല വേദിയാവുകയാണ്. ജനുവരി 2 മുതൽ, 2026 ജനുവരി 2 മുതൽ 11 വരെ തൃത്താല മണ്ഡലത്തിലെ ചാലിശ്ശേരി മുല്ലയമ്പറമ്പ് മൈതാനത്ത് വെച്ചാണ് സരസ് മേള നടക്കുന്നത്. 25 സംസ്ഥാനങ്ങളിൽ നിന്നും 8 കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമുള്ള 250 പ്രദർശന വിപണന സ്റ്റാളുകൾ ഈ മേളയിലുണ്ടായിരിക്കും. അതിനു പുറമെ കേരളത്തിൽ നിന്നുള്ള സ്ത്രീ സംരംഭകരുടെ സ്റ്റാളുകളും ഉൽപ്പന്നങ്ങളും ഉണ്ടായിരിക്കും. ഇപ്പോൾ കരകൗശല വസ്തുക്കൾ, ആഭരണങ്ങൾ, തുണിത്തരങ്ങൾ, ഗൃഹോപകരണങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾ എന്നിവയുടെ എല്ലാ പ്രദർശനവും വിൽപ്പനയുമാണ് ഇതിലുണ്ടാവുക. സരസ്മേളയുടെ ഏറ്റവും വലിയ ആകർഷണം ഫുഡ് കോർട്ടാണ്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള, കശ്മീർ മുതൽ കന്യാകുമാരി വരെ ആസേതു ഹിമാചലമുള്ള രുചി വൈവിധ്യം അനുഭവിച്ചറിയാൻ പറ്റുന്ന 30-ലധികം സ്റ്റാളുകൾ അടങ്ങുന്ന മെഗാ ഇന്ത്യൻ ഫുഡ് കോർട്ട്, അത് ഈ സരസ്മേളയുടെ പ്രധാനപ്പെട്ട ഒരു ആകർഷണമായിരിക്കും. ഏറ്റവും പ്രഗത്ഭരായ കലാകാരന്മാരും കലാകാരികളും അണിനിരക്കുന്ന സംഗീത നൃത്ത പരിപാടികൾ ഈ 10 ദിവസവും ഉണ്ടായിരിക്കും. അതോടൊപ്പം തൃത്താലയിലെ പ്രാദേശിക കലാകാരന്മാരുടെയും കലാകാരികളുടെയും പരിപാടികളുമുണ്ട്. രണ്ടും ഉണ്ടായിരിക്കും. തൃത്താലയിലെ പ്രാദേശിക കലാകാരന്മാർ കലാകാരികൾക്കൊപ്പം കേരളത്തിലെ ഏറ്റവും മികച്ച, ഏറ്റവും പ്രമുഖരായ ആളുകളുടെ കലാപരിപാടികളുമുണ്ട്.
28 സംസ്ഥാനങ്ങളിൽ നിന്നും 8 കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമുള്ള 250 പ്രദർശന സ്റ്റോളുകളുണ്ടാവും. തുണിത്തരങ്ങൾ, ഗൃഹോപകരണങ്ങൾ, നിത്യോപയോഗ വസ്തുക്കൾ തുടങ്ങിയവ പ്രദർശനത്തിൽ ലഭ്യമാകുമെന്ന് മന്ത്രി പറഞ്ഞു. ജനുവരി 2-ന് വൈകിട്ട് 6 മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കും. മന്ത്രി എം.ബി. രാജേഷ് അധ്യക്ഷത വഹിക്കും. സ്പീക്കർ എ.എൻ. ഷംസീർ, മന്ത്രി കെ കൃഷ്ണൻകുട്ടി, അബ്ദുൾ സമദ് സമദാനി എംപി എന്നിവർ മുഖ്യാതിഥികളാവും. സമാപന സമ്മേളനം ജനുവരി 11-ന് വൈകിട്ട് 6 മണിക്ക് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്യും. കെ രാധാകൃഷ്ണൻ എംപി, നടി മഞ്ജു വാര്യർ എന്നിവർ മുഖ്യാതിഥികളാവും. മന്ത്രിമാരായ പി.എ. മുഹമ്മദ് റിയാസ്, കെ രാജൻ, ആർ ബിന്ദു, പി രാജീവ്, പി പ്രസാദ്, അബ്ദുറഹ്മാൻ എന്നിവർ വിവിധ ദിവസങ്ങളിൽ സാംസ്കാരിക സമ്മേളനങ്ങൾ ഉദ്ഘാടനം ചെയ്യും.
Mattannur Sankarankutty, Sarath Prakash Ulliyeri, Sooraj Santhosh, Sithara Krishnakumar, RLV Ramakrishnan, Shahabaz Aman, സൂഫി സംഗീതജ്ഞർ തുടങ്ങിയവർ വിവിധ സംഗീത കലാപരിപാടികൾ അവതരിപ്പിക്കും. നറുക്കെടുപ്പിൽ വിവിധ സമ്മാനങ്ങൾ നൽകും. സൂഫി സംഗീതം, മ്യൂസിക് ഷോ, ഗാനസന്ധ്യ, മോഹിനിയാട്ടം, വയലിൻ കച്ചേരി തുടങ്ങിയവ ഉണ്ടാവുമെന്ന് മന്ത്രി അറിയിച്ചു. UTV news, Palakkad.